ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Earth lovers media സ്വാഗതം. അപ്പം ഞാനും യുവന്മാരും കൂടെ ഇന്നലെ പ്ലാൻ ചെയ്തായിരുന്നു രാവിലെ പള്ളത്തേക്ക് വലയിടാൻ പോകണം. നല്ല വെയിലുള്ളതുകൊണ്ട് പകൽ നമ്മൾ പാടത്ത് വലയിട്ടാൽ, നമ്മുടെ പാടത്ത് വെള്ളം കയറ്റിയില്ല, നമ്മുടെ അക്കരെ പാടത്ത് വെള്ളം കയറ്റിയിട്ടുണ്ടായിരുന്നു. അവിടെ വലയിട്ടാൽ നമുക്ക് പള്ളത്തി കിട്ടും. അപ്പം ഞാൻ എണീക്കാൻ താമസിച്ച കാരണം ഇവനും അനിയനും കൂടെ പോയിട്ട് വലയിട്ടിട്ടുണ്ട്. അപ്പം നമ്മളത് പൊക്കാൻ പോകണേ. ഇവന്മാർ അതിരാവിലെ പോയിട്ട് ഇന്നലെ ഒരു സിനിമയൊക്കെ കണ്ട് കടന്ന കാരണം നമുക്കത് നേരത്തെ എണീക്കാൻ പറ്റിയില്ല. അത് കാരണം ഇവന്മാർ നേരത്തെ ഭേദം കിട്ടായിരുന്നു. ഞങ്ങളത് പൊക്കാൻ പോവാണ്. അടി ഈ വെള്ളം അതിനകത്തോട്ട് കയറൂടെ? നിങ്ങൾ കൊച്ചുവെള്ളം അല്ലേ ഏട്ടാ? അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോവാം, വള്ളത്തിൽ കിട്ടുമായിരിക്കും. പ്രിയ സുഹൃത്തുക്കളത് ഈ മടവഴിയാണ് നമ്മളകത്ത് കയറുന്നത്. ഇത് പമ്പ് ചെയ്യുന്ന പെട്ടിയും പറയാൻ വെക്കുന്ന സ്ഥലമാണ്. ഈ പെട്ടി ഇരുന്ന സ്ഥലത്ത് മടയാണ്. അപ്പോൾ നമ്മൾ ആ മടവഴി വേണം അകത്തേക്ക് കയറാൻ. അപ്പോൾ മടയുടെ ഭാഗത്തേക്ക് ഒഴുക്കുള്ളത് കൊണ്ട് അവിടെ ഒരു കൊക്ക് അതിൻ്റെ പണിയെടുക്കുന്നുണ്ട്. ആ കൊത്ത് കൊത്ത് ആഞ്ഞിരിക്കുക, ഇല്ല പോയി കാണും. നമ്മൾ ചെല്ലുമ്പോൾ അത് ഓടിപ്പോകും. അപ്പോൾ ഇതുവഴി അകത്ത് കയറിയിട്ട് വേണം നമുക്ക് പോയി വല വലിക്കാൻ. നല്ല ഒഴുക്കല്ലടാ, നല്ല ഒഴുക്കല്ലേ? ഒക്കെ പറഞ്ഞതിൻ്റെ പാട്ടിന് പോയി. പകൽ വന്നിട്ട് കോല വല്ലതും കാണുന്നുണ്ടായിരുന്നോടാ ഇവിടെ? ഈശായിരുന്നു. അപ്പോൾ ഇതിനടി വഴി വേണം നമുക്കങ്ങ് കയറിപ്പോവാൻ. വീഡിയോ എടുത്തോണ്ടിരുന്നാൽ കയറി പോവില്ല. പെട്ടി എടുത്തിട്ടില്ലല്ലേ? പെട്ടിയുടെ മേളിൽ കൂടെ വേണം പോകാനല്ലേ? ആ നോക്കാം, ടാസ്ക് ആണല്ലോ. അങ്ങനെ നമ്മൾ ഒരുവിധം പാടത്തിനകത്ത് കയറിയിട്ടുണ്ട്. നമുക്കറിയില്ലായിരുന്നു മുട്ട് പൊട്ടിച്ചതേ ഉള്ളെന്ന്. ഇവിടെ പെട്ടി എടുത്തോണ്ട് പോയിട്ടില്ല, ഇവിടെ പെട്ടി എടുത്തോണ്ട് പോയിട്ടില്ല. പറ അവരഴിച്ചുകൊണ്ട് പോയിട്ടുണ്ട് ഇതിനടിയിൽ. എവിടെയാണ് ഇട്ടേക്കുന്നത്?
ഇവിടെ പറഞ്ഞിട്ടുണ്ടോ? അത് അങ്ങനത്തെ എടുക്കും.
ഇങ്ങോട്ട് വരുമ്പോൾ വലിക്കാത്, ദൂരം വലിക്കാതെ. ആ കിടക്കുന്നില്ലടാ,
ഇവിടെ അപ്പുറത്തേക്ക് അപ്പുറത്ത് നോക്കാം.
ഇപ്പറ വലിക്ക്. അല്ല അല്ല, ഇവിടെ വലിക്ക്.
വള്ളത്തി ഉണ്ടോടാ? കുടഞ്ഞു വലിക്കടാ, ചണ്ണയുണ്ട്. ഉണ്ട് ചട്ടത്തിലും കുരിയാ പകല്.
അവനെ ഊയാൻ നേരത്തെ.
അത് കൊമ്പടിച്ച് കുരിയാ മതിടാ. വരുന്നുണ്ടല്ലോ. ഉള്ള വള്ളത്തിയെങ്കിലും മുഴുത്ത വള്ളത്തി അല്ലേ?
ആ, ഇത് കേട്ടോ.
ആ കണ്ണി എത്ര? 32.
പ്രേമ ഇവിടെ അല്ല, ഇവിടെ മിക്കവാറും മീൻ കൂടാ.
തൂമ്പുണ്ടോ ഇവിടെ?
ട്രിപ്പ് പോകുമ്പോൾ.
അതാ വെള്ളം തെളിഞ്ഞു കിടക്കുന്നത്. അവിടെ രണ്ട് എരണ്ട നീന്തി കളിക്കുന്നുണ്ട്. അത് നമ്മുടെ അത് മീൻ പറിക്കത്തില്ലല്ലോ.
അത് വലിക്കത്തില്ല.
അത് പറിക്കത്തില്ല, നീർക്കാക്കയില്ലല്ലോ. കണ്ടോ? അതിനാടാ പകലോ?
അരി
പകലങ്ങനെ കാര്യം കിട്ടാറുള്ളതല്ല. അതിനർത്ഥം ഇവിടെ കാര്യമുണ്ടെന്നാ.
ഇവിടെ കുഴിയുണ്ടോ?
ആ ഇത്ര 3 പീസ് വില ഇട്ടേക്കുന്നേ.
ചെറുത്ത്
ആ അടുത്ത കാര്യം പറകാലോ.
ഇവിടെ
കൊമ്പടക്കി കിടപ്പുള്ള
ഇടിയാൻ.
വീട്ടിൽ ചെന്നിട്ട് എടുക്കുന്നതാണ് നല്ലത്. കല്ലട മുട്ടി ഫുൾ സാധാരണ ഇങ്ങനെ ഫുള്ള് കിട്ടുക അകത്ത് വെയിലിറക്കുമ്പോൾ ഇടുമ്പോൾ. നല്ല കല്ലട മുട്ടി വന്ന് കയറിയുണ്ടോ? ചെറുത്
അത് വലുതാണ്.
വലിയ കല്ലട മുട്ടിയാ ഇവിടെ ഉണ്ട്. ഇത് ഏറെടുക്കുന്ന കേട്ടോ. കാര്യം ചെമ്പല്ലി അത്
ആമ എന്തോ കാര്യമായിരുന്നു.
ആമ അടിച്ച കാര്യമായിരുന്നു.
ക്ലിയറായി.
പകല് കാര്യം കിട്ടണ അതിനകത്ത് കാര്യമുണ്ടടാ. ചട്ടത്തിലും കുരിയ അത് പിന്നെ ഏത് അഴുക്ക് വെള്ളത്തിലും ജീവിച്ചോളൂ. ചട്ടത്തിലും കൂരിയും കാരി.
ആമ പിന്നെ
അടുത്ത എവിടെടാ? കുറേ പേര് വലയിട്ടിട്ടുണ്ടെന്ന് തോന്നുന്നല്ലേ ഇവിടെയൊക്കെ.
ആ.
അവിടെ ഒഴുക്കത്ത് മീൻ കാണൂടാ.
എടുക്കണേ.
അതിനോടാ
ചെമ്പല്ലി.
നല്ല അടിപൊളി കല്ലടമുട്ടി. 5 എണ്ണം വരെ ആയിട്ടുണ്ട്. ഒരു കല്ലടമുട്ടി വറുത്താണ്ടല്ലോ ഒരെണ്ണം മതി ഓർമ്മ. അങ്ങനെ രണ്ടാമത്തെ വലയും വലിച്ചു കഴിഞ്ഞു. നമ്മൾ കരയ്ക്കെടുക്കാനുള്ള സൗകര്യത്തിനാണ് നമ്മൾ വല ഇങ്ങനെ കെട്ടി വെക്കുന്നത്.
നമ്മുടെ ലാസ്റ്റ് വല. ഓ, മൊത്തം ചണ്ണാണല്ലോടാ.
ആണോ?
ഉണ്ട്.
ഇത് ഉടുപ്പല്ലേ?
ആ, ഈ പൊക്കത്താണ് സാധാരണ മീൻ കിട്ടാറ്.
ആ, ഇവിടെ എങ്ങനെയുണ്ട്?
ഞങ്ങളൊക്കെ വലയിടുന്ന സമയത്ത് ഈ ഇറമ്പിക്കൊക്കെ ശരിക്കും മീൻ കിട്ടുന്നത് പൂള തന്നെയല്ലടാ, നല്ല ഇല്ല.
ആ, ഇത് ഉടക്കി കിടക്കുവാ ഇപ്പോൾ.
ആ, അത് ചുണ്ടടക്കത്തേ ഉള്ളൂ. ആ, ചുണ്ടിൻ്റെ അവിടെ ഒരു ഉടക്കുണ്ട്. അതാ അത്.
ചുണ്ട് കടിച്ചിട്ടില്ല.
ആ, ഇറമ്പിക്കൊക്കെ നല്ലപോലെ വളർത്തി ഉടക്കണ്ട
അത് ഇത് ഒഴുക്കങ്ങോട്ടാണ്.
ഒഴുക്കൻ്റെ.
ആ, ഇങ്ങോട്ടാണെങ്കിൽ ഈ വല ഇത്ര ഇതിന് കാണത്തില്ലായിരുന്നു തന്നെ.
ആ, പുറം പറഞ്ഞു പോയോ? ജീവനുള്ളായിരുന്നോ?
വെള്ളമായി.
എന്നാ പോയി രക്ഷപ്പെട്ടുള്ളൂ. പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ വല മൊത്തം വലിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഏകദേശം എനിക്കും അവനും കറിക്കുള്ള മീനുണ്ട് എന്നാണ് നമ്മൾ കരുതുന്നത്. വീട്ടിൽ ചെന്നിട്ട് മീൻ എടുത്തു കഴിയുമ്പോൾ കാണിക്കാം എന്തുമാത്രം മീനുണ്ടെന്ന്. ഇനി ഈ മട വഴി ഇറങ്ങിപ്പോണം. വെയിറ്റ് ഉള്ളത് കൊണ്ട് കുറച്ച് ടാസ്ക്കായിരിക്കും. ഒരാൾ ഇറങ്ങിയാൽ മതിയല്ലടാ മുമ്പത്തെ കണക്ക്. ആ ഫ്രണ്ടിൽ ഇരിക്കുന്ന പെട്ടിയുടെ കമ്പിയിലൊന്നും തട്ടാതെ ഇറങ്ങണം.
കറങ്ങുന്ന കഴിഞ്ഞോണ്ടല്ലോ.
എടാ, നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. ഇങ്ങോട്ട് വരുമ്പോ
ആ
ഇതിനകത്ത് ഈടാന്ന് ഇതിന്റെ ആള് മുന്നിൽ പോയത്.
ഏ
ഇതിനകത്ത് ഈടാന്നേ മുന്നിൽ പോയി.
ആ
ഞാൻ വന്ന ലാസ്റ്റ് ശ്രദ്ധിച്ചോണം.
ആ തെക്കോശ വായേ അടുപ്പിക്കാം. ഒറ്റ തൂക്ക്. അത് വെള്ളം കളയടാ, ഒരു സൈഡ് ചരിച്ചാൽ മതി. ആ പടുതായി വഴി വെള്ളം പോവും. ആ പോട്ടെ, ചരിക്ക്. ഇങ്ങനെ സൈഡ് കൂടെ തൂക്ക്. എല്ലാം കരയ്ക്ക് ഇറക്കി. ഇനി വെള്ളം ഒന്ന് കഴുകിയിടണം, മീനെടുക്കണം.
പേര് പൂളം കിടപ്പുണ്ടോ?
കൂളാനെത്തിയടാ, അതെടുക്കാം.
ആണോ?
അരവിന്ദേട്ടാ കൊട്ട എടുത്തോണ്ട് വന്നടാ. മഞ്ഞപ്പള്ളത്തി, വെള്ളപ്പള്ളത്തി. ഈ തൂൾ ഈ പൂളം കൊടുത്താ കേട്ടോടാ.
വെള്ളത്തിൽ വെള്ളത്തിൽ പരലുണ്ടല്ലോ, കറി വെക്കണ്ടേ?
എന്താടാ അല്ലേ?
പരല് തന്നെ കറി വെക്കാൻ പാടില്ല.
ആ okay,
ഇത് മാത്രം മുള്ളില്ലാത്തത് കഴിക്കാൻ സുഖം.
thank you thank you. പരല് വന്നിട്ടുണ്ട്, വാ വാ. ആളെ പരല് പോലുള്ള വെളുത്ത മീനുകൾ മാത്രമേ കഴിക്കുള്ളൂ. അതാ പള്ളത്തേക്ക് കൂടെ കിടന്നപ്പോൾ വന്ന് നോക്കിയിട്ടങ്ങ് പോയെ. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ വലയിൽ മീനെല്ലാം എടുത്തു കഴിഞ്ഞിട്ടുണ്ട്. ആദ്യം ഈ മീനൊന്ന് കഴുകണം. ഈ ചെമ്പല്ലി അടി പോടാ, പോയാൽ അതിൻ്റെ ഭാഗ്യം.
ഇല്ല.
ഞാൻ അവിടെ വെച്ചാൽ പറഞ്ഞില്ലേ രണ്ട് കൂട്ടർക്കുള്ള കറിക്കുള്ള മീനുണ്ട്. കണ്ടോ, ഇത്ര മീനാണ് കിട്ടിയത്. പരലുണ്ട്, പള്ളത്തിയുണ്ട്. പള്ളത്തിക്കാണ് നമ്മൾ ടാർഗറ്റ് ചെയ്തത്. എന്നാലും നമ്മൾ ഇടയ്ക്ക് തന്നിട്ടുണ്ട്. ഇത് ചീഞ്ഞ പരലല്ലടാ, ചീഞ്ഞ് വരടാ. ഇത് നമുക്ക് മരുന്നിന് കൊടുക്കാം, മാറ്റി വെക്കാം. ഏയ് ചട്ടിത്തിലം കൂരി, 2 3 കല്ലട മുട്ടി, ചെമ്പല്ലി, പല പേരുകളിൽ അറിയപ്പെടുന്ന മീൻ, 1 2 ചെറിയ അറിഞ്ഞിൽ, ഇത് ഉരുളം പരൽ. അങ്ങനെ നമുക്ക് രണ്ട് കൂട്ടർക്ക് കറി വെക്കാനുള്ള മീൻ, അല്ലെങ്കിൽ ഉള്ള മീൻ രണ്ടായിട്ട് വീതിച്ച് കറി വെക്കാൻ പറ്റും. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ വലയടിയിലെല്ലാം കഴിഞ്ഞ് നമ്മുടെ ഇന്നത്തെ പരിപാടി അവസാനിക്കുന്നില്ല. വലയൊക്കെ ഒന്ന് വലിച്ചു വെച്ചിട്ടുണ്ടെങ്കിലും ചിലപ്പോഴാണെങ്കിൽ കൂടുതൽ ഉന്തുള്ളതുകൊണ്ട് നമ്മളത് വെള്ളത്തിലിട്ടൊന്ന് കഴുകി വെക്കേണ്ടി വരും. ഉന്തിരിക്കുന്ന വലയിൽ പിറ്റേ ദിവസം മീൻ കിട്ടാനുള്ള സാധ്യത കുറവാണ്. അപ്പം അതൊക്കെ ഒന്ന് ചെയ്തിട്ട് കുളിച്ചിട്ട് വൈകിട്ട് അക്കരെ അമ്പലത്തിൽ പരിപാടിയുണ്ട്, ഇത് കാണാൻ പോകണം അല്ലടാ. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. എവിടെ പോവുക? നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ ഞങ്ങളുടെ പുതിയ പുതിയ വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങൾ വീഡിയോ കാണുന്നെങ്കിൽ ദയവ് ചെയ്ത് ഫോളോ ചെയ്ത് കാണാൻ അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്ന വരെ ടാറ്റ. ചിരി വരികയല്ലേ, സ്ഥായി പാവാണോ?
അല്ല അല്ല.
Tata, bye bye.